dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിട്ടയർ ചെയ്തവർക്കും വീട്ടമ്മമാർക്കും വിദ്യാർത്ഥികൾക്കും തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് എല്ലാ മാസവും ഒരേ തീയതിയിൽ ഒരു നിശ്ചിത തുക ലഭിക്കുന്ന ഒരു സ്കീമിനെക്കുറിച്ചുള്ള 2026 ജനുവരി മാസം മുതലുള്ള വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്നതും വളരെ ജനപ്രീതി ആർജിച്ചതുമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് Post Office Monthly Income Scheme അഥവാ പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. MIS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സ്കീമിലൂടെ എല്ലാ മാസവും കൃത്യമായ വരുമാനം ലഭിക്കുന്നതിനോടൊപ്പം നിക്ഷേപിച്ച തുകയ്ക്ക് പൂർണ്ണമായ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയും ലഭിക്കും. മന്ത്ലി ഇൻകം സ്കീം പ്രകാരം നിങ്ങളൊരു തുക ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. അതിന്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ 12ആയി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും നിങ്ങൾക്ക് ആ തുക ലഭിക്കുന്നു. 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും ഈ സ്കീം പോസ്റ്റ് ഓഫീസുകളിൽ തുടങ്ങാം. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് ഈ സ്കീം തുടങ്ങാവുന്നതാണ്. ഒറ്റത്തവണയായി ഒരു തുക ഈ സ്കീമിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് 5 വർഷം വരെ എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി ലഭിക്കുകയും 5 വർഷം പൂർത്തിയാകുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന സ്കീമാണിത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അടുത്ത 5 വർഷത്തേക്ക് കൂടി നിക്ഷേപിക്കാവുന്നതുമാണ്. പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക 1000 രൂപയും പരമാവധി ഒരാൾക്ക് നിക്ഷേപിക്കാവുന്നത് 9 ലക്ഷം രൂപയുമാണ്. 1000-ന്റെ ഗുണിതങ്ങളായ 9 ലക്ഷത്തിന് താഴെയുള്ള ഏത് തുക വേണമെങ്കിലും നിങ്ങൾക്ക് MIS സ്കീമിൽ നിക്ഷേപിക്കാം. വ്യക്തികൾക്ക് നിക്ഷേപിക്കാവുന്ന തുകയുടെ പരിധി 9 ലക്ഷമാണെങ്കിലും ജോയിന്റായി പരമാവധി 3 പേർക്ക് 15 ലക്ഷം രൂപ വരെ സ്കീമിൽ നിക്ഷേപിക്കാം. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാം. എന്നാൽ എല്ലാ MIS സ്കീമുകളിലുമായി നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 9 ലക്ഷം രൂപ വരെ മാത്രമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഓഫീസിൽ 5 ലക്ഷം രൂപയുടെ MIS സ്കീമിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിൽ വേറൊരു MIS സ്കീമിൽ ചേരുകയാണെങ്കിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക അവിടെ 4 ലക്ഷം രൂപയായിരിക്കും. 2026 ജനുവരി മാസം മുതൽ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് 7.4% പലിശയാണ് ലഭിക്കുന്നത്. പുതിയ നിരക്കനുസരിച്ച് പരമാവധി തുകയായ 9 ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് മാസം 5550 രൂപ വീതം ലഭിക്കും. 5 ലക്ഷമാണെങ്കിൽ മാസം 3083 രൂപ വീതം ലഭിക്കും. 1 ലക്ഷം രൂപ MIS സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് പ്രതിവർഷം 7400 രൂപ ലഭിക്കുന്നത് മാസത്തിൽ തരുമ്പോൾ മാസം 617 രൂപ ലഭിക്കും. അതായത് 5 വർഷ കാലാവധി തീരും വരെ ഓരോ മാസവും നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് 617 രൂപ ലഭിച്ചുകൊണ്ടിരിക്കും. 5 വർഷ കാലാവധി കഴിയുമ്പോൾ നിങ്ങൾ നിക്ഷേപിച്ച 1 ലക്ഷം രൂപ മുഴുവനായി തിരികെ ലഭിക്കുകയും ചെയ്യും. ഈ പോസ്റ്റ് ഓഫീസ് പദ്ധതിയിൽ NRIകൾക്ക് നിക്ഷേപിക്കുവാൻ സാധിക്കില്ല. MIS നിക്ഷേപത്തിന്റെ എല്ലാ മാസവും ലഭിക്കുന്ന പലിശ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് രൂപയായി നൽകില്ല. നിങ്ങൾ നൽകുന്ന നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ള അല്ലെങ്കിൽ തുടങ്ങുന്നതുമായ സേവിങ്സ് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും തുക നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് നിക്ഷേപിക്കാവുന്ന പരമാവധി തുകയായ 9 ലക്ഷത്തിന് മാസം 5550 രൂപയാണ് ലഭിക്കുന്നതെങ്കിൽ ജീവിത പങ്കാളിയുമായോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായോ ചേർന്ന് ജോയിൻ്റായി 15 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾക്ക് 9250 രൂപ വീതം ലഭിക്കുന്നതാണ്. വർഷത്തിൽ 1,11,000 രൂപയാണ് അങ്ങനെ ലഭിക്കുക. എല്ലാ മാസവും പലിശ വേണ്ടാത്തവർ സാധാരണ ചെയ്യുന്നത് ഈ സ്കീമിലൂടെ എല്ലാ മാസവും ലഭിക്കുന്ന അതേ തുകയുടെ ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീം പോസ്റ്റ് ഓഫീസിൽ തുടങ്ങുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ മാസവും ലഭിക്കുന്ന തുക 5 വർഷം തന്നെ കാലാവധിയുള്ള റിക്കറിംഗ് ഡെപ്പോസിറ്റിലേക്ക് അടക്കപ്പെടും. MIS സ്കീമിന്റെ 5 വർഷക്കാലം കഴിയുമ്പോൾ ആ നിക്ഷേപ തുകയും കൂടാതെ 5 വർഷ റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമിന്റെ തുകയും ഒരുമിച്ച് ലഭിക്കും. രണ്ടും ചേരുമ്പോൾ അതൊരു വലിയ തുകയായിരിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനത്തിന് നികുതി ഇളവ് ലഭിക്കുന്നതല്ല. നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടാത്ത ആളാണെങ്കിൽ കുഴപ്പമില്ല. അതേസമയം ഇൻകം ടാക്സ് അടക്കുന്ന ആളാണെങ്കിൽ ഈ സ്കീമിൽ നിന്നും ഓരോ വർഷവും ലഭിക്കുന്ന പലിശ വരുമാനം കൂടി കണക്കിൽ ഉൾപ്പെടുത്തേണ്ടി വരും. പോസ്റ്റ് ഓഫീസിൽ MIS scheme തുടങ്ങാൻ നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പിയും പാൻ കാർഡിന്റെ കോപ്പിയും 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണ്ടിവരും. സ്കീമിന്റെ ഫോം പൂരിപ്പിച്ച് നോമിനിയുടെ പേരും നൽകണം. കാലാവധി 5 വർഷമാണെങ്കിലും വേണമെങ്കിൽ അതിനു മുൻപും ക്ലോസ് ചെയ്ത് തുക തിരിച്ചെടുക്കാവുന്നതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുവാൻ കഴിയുക. തുക നിക്ഷേപിച്ച് 1 മുതൽ 3 വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നിക്ഷേപ തുകയുടെ 2% കുറച്ചതിന് ശേഷം ബാക്കി തുക ലഭിക്കും. 3 വർഷത്തിന് ശേഷം 5 വർഷത്തിനുള്ളിലാണെങ്കിൽ നിക്ഷേപ തുകയുടെ 1% കുറവ് ചെയ്ത് നിക്ഷേപ തുക തിരികെ ലഭിക്കും. ഒരു പോസ്റ്റ് ഓഫീസിലുള്ള മന്ത്ലി ഇൻകം സ്കീം രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലേക്ക് മാറ്റുവാനും സാധിക്കും. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.